എൻ്റെ അമ്മയച്ഛനെ മരിച്ചത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു കാണാം. ആ പോലീസുകാരൻ ലൈറ്റർ തട്ടിയത് ആ വിഷ്വലിൽ കാണാം. പോലീസുകാരൻ തട്ടിയോണ്ടാണ് മരിച്ചത്. എന്നിട്ട് ആ പോലീസുകാരൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്ത്? ഇവിടുത്തെ നിയമം അപ്പം എന്താണ്? അതെല്ലാം പോട്ടെ, എന്നിട്ട് സ്വന്തം അമ്മയും അച്ഛനും ഇല്ല. ഈ കോടതി കണ്ടോണ്ടിരിക്കണ്. കോളനി എന്ന് പറഞ്ഞാൽ സർക്കാർ സ്ഥലമാണ്. സർക്കാർ സ്ഥലം പാവങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് അവരെന്ത്?
ഇതിപ്പം ഇതൊരു വിവരാവകാശമാണ്. അത് ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാണ്. ഈ വിവരാവകാശത്തിൽ ഈ വസ്തുവിന്റെ, അതായത് ഇതിന്റെ പ്രശ്നം ഇതായിരുന്നു, അതായത് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ വസന്ത എന്ന് പറയപ്പെടുന്ന ഒരാളുടെ പേരിലുള്ള വസ്തു ആണിതെന്നുള്ളതിന്റെ തർക്കങ്ങളുടെയൊക്കെ തുടക്കം.
ആ ഇത് ഞാൻ തന്നെ വായിച്ചു.
ഈ വിവരാവകാശത്തിൽ ഇതിന്റെ ഉടമയുടെ പേര് പറയുന്നത് മറ്റു ചിലരുടെയാണ്. അതിൽ എവിടെയെങ്കിലും വസന്തയുടെ പേര് പറയുന്നുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഈ കുട്ടി അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ ചോദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് ഒരു വിധി വന്നു. ആ ആ വിധി എന്തായിരുന്നു? ആ കോടതി വിധി എന്തായിരുന്നു?
എൻ്റെ അച്ഛൻ ആശാരി പണിയാണ് ഒരു വ്യക്തിയായിരുന്നു. ആശാരി പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വസന്ത എന്ന് പറഞ്ഞ വ്യക്തി കേസ് കൊടുത്തു എൻ്റെ അപ്പൻ്റെ പേര് കള്ളത്തടിയെടുത്ത് ചെയ്യണ് എന്ന് പറഞ്ഞു. എൻ്റെ കുടുംബം ഒരു തൊട്ട് മുകളിലാണ്. അപ്പോൾ എന്ത് ചെയ്ത് എൻ്റെ പപ്പ ഇതിനെ എവര് താമസിക്കുന്ന ഈ വീട്ടിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഇതിൽ വിവരാവകാശം എടുത്തു. വിവരാവകാശം എടുത്തപ്പോൾ ഈ കോളനി സ്ഥലത്തിന് ഒരു നിയമമുണ്ട്. അത് ഈ സർക്കാർ ഉണ്ടാക്കി വെച്ച ഒരു നിയമമാണ്. ഒരാൾക്ക് നാല് സെന്റ് കോളനി അനുവദിക്കൂ, അത് പാവപ്പെട്ടവർക്കുള്ളതാണ്, ഹരിജൻ കോളനിയാണ്, ഹരിജനായിട്ടുള്ളവർക്ക് ഇത് കൊടുക്കണ കോളനിയാണ്, ഒരാൾക്ക് നാല് സെന്റ്. എൻ്റെ പപ്പ വിവരാവകാശം എടുത്ത് നോക്കിയപ്പോൾ ഇത് വിമല, കമലാശി, സുകുമാരൻ നായർ അവരെ മൂന്ന് പേരെ പേരിലെന്ന് പറഞ്ഞാണ് ഇതാ പഞ്ചായത്തുകാർ തന്നെ കൊടുത്ത പേപ്പർ. ഈ പേപ്പർ കൊടുത്തിട്ട് എൻ്റെ പപ്പ പോയി പരാതി കൊടുത്തു, ഇതേപോലെ വസന്ത ഭൂമി കയ്യേറി വെച്ചിരിക്കുന്നു, സർക്കാരിന് ഇത് തിരിച്ചെടുക്കേണ്ട അധികാരമുണ്ടെന്ന് പറഞ്ഞു. കേസ് കൊടുത്തിട്ട് തിരിച്ച് സർക്കാർ എടുത്തുമില്ല, ഒന്നുമില്ല. അപ്പോഴ് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു അവളെ മുന്നിൽ ആരും ജയിക്കാൻ പോണില്ല, അവളെ മുന്നിൽ ആരും ജയിക്കാൻ പോണില്ലെന്ന് പറഞ്ഞു.
അതായത് ഇപ്പൊ നെയ്യാറ്റിൻകര കോടതി അവരുടേതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്താ മക്കളെ ചെയ്യാൻ പോകുന്നത്? എന്താ
ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ച സമയത്ത് ഞാനാണ് ഇവിടെ എൻ്റെ അപ്പനെ അമ്മയെ അടക്കിയത്. അപ്പൊ എൻ്റെ അപ്പനെ അമ്മയെ ഞാൻ തന്നെ പൊളിച്ചു മാറ്റി കൊടുക്കുക. അവരുള്ളത് എൻ്റെ മനസ്സിലാണ്, അല്ലാതെ ഈ കല്ലറയിലോ തേങ്ങയിലോ ഒന്നും അല്ല. ഈ സ്ഥലം എനിക്ക് വേണ്ടതാനും.
നമ്മൾ?